എൻ്റെ പേര് ഷീന. ഞാനിപ്പം വരുന്നത് അയർലൻഡിൽ നിന്നാണ്. ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഇടവക അംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോസി. വ്യത്യസ്ത തലമുറകളുള്ള ഒരു കാലഘട്ടത്തിൻ്റെ മുഴുവൻ സംരക്ഷണത്തിനായി തൻ്റെ അമ്മയെ കൃപാസനത്തിൽ നൽകിയ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ തുടങ്ങുന്നു. 2021 ഒക്ടോബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഏകദേശം 2 വർഷമായിട്ട് ഞാൻ ഉടമ്പടിയിലാണ്. ഒരു 6 വർഷക്കാലം ഞങ്ങൾ മസ്കറ്റിലുണ്ടായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്ന് OET എഴുതി. പിന്നീട് എൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ ഭയങ്കര തടസ്സമായിരുന്നു. അപ്പോൾ ഈ 2 സാക്ഷ്യങ്ങളായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്രോസസ്സിങ്ങിനെയൊക്കെ അതിജീവിച്ച് ഫെബ്രുവരി 15 ഈ വർഷം ഞാൻ അയർലൻഡിലേക്ക് ഫ്ലൈറ്റ് കയറി. ഞങ്ങൾ വിചാരിച്ചത് ഞങ്ങളുടെ എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രയാസങ്ങളും മാറിയെന്നാണ്. പക്ഷേ മറ്റൊരു തടസ്സങ്ങളുടെ ഒരു തുടക്കമായിരുന്നു. അയർലൻഡിൽ ഞാൻ നേഴ്സായിട്ടാണ് ജോലി ചെയ്യാൻ പോയത്. അവിടെ ഒരു RCSC exam ഉണ്ട്, ആപ്റ്റിറ്റ്യൂഡ്. അതിൽ ഫസ്റ്റ് അറ്റംപ്റ്റ് എനിക്ക് ക്ലിയർ ആകാൻ പറ്റിയില്ല. ഞാൻ നല്ലതായിട്ട് ടെൻഷൻ അടിച്ചു. 14 സ്റ്റേഷൻസ് ഉണ്ട്. അതൊരു ടൈം ഷോർട്ടേജിനുള്ളിൽ ഫിനിഷ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഒരു സ്റ്റേഷൻ നമുക്കൊരു ഫോൾട്ട് പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റേഷൻ അത് ക്യാരി ചെയ്തുകൊണ്ട് വേണം പോകാൻ. അപ്പോൾ ആ ഒരു ടെൻസ്ഡായിട്ട് എനിക്ക് കുറേ മിസ്റ്റേക്കുകളൊക്കെ പറ്റി. പക്ഷേ എന്നാൽ റിസൾട്ട് വന്നപ്പം എനിക്ക് 4 സ്റ്റേഷനാണ് പോയത്. എന്നാൽ ഞാൻ അതിലും കൂടുതലായിട്ടാണ് പ്രതീക്ഷിച്ചത്. ഞാനത് എടുത്തു പറയാൻ കാരണം ഈ ഒരു എക്സാം എന്നേക്കാളും വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള MSc tutors, അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ എഴുതി 2 അറ്റംപ്റ്റേ ഉള്ളൂ. അത് 2 അറ്റംപ്റ്റിലും പാസ്സാവാതെ തിരികെ പോയിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ, അച്ഛൻ എപ്പോഴും പറഞ്ഞു തരുന്ന പോലെ എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ബൈ ഗോഡ്സ് ഗ്രേസ്, അതുകൊണ്ട് എനിക്ക് ആ എക്സാം 1 മന്തിനുള്ളിൽ എനിക്ക് ക്ലിയർ ആക്കാൻ പറ്റി. പിന്നീട് എനിക്ക് ജോലിക്ക് കയറാനായിട്ട് ഒരു ഡേറ്റ് ഓഫ് ജോയിനിങ് തന്നിരുന്നു. പിന്നെയും അതങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ജോയിൻ ചെയ്യേണ്ട സമയമായിട്ടും എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല, ഇൻഫോം ചെയ്യാം എന്നാണ് പറയുന്നത്. അങ്ങനെ എക്സാമിൻ്റെ ക്ലിയർ ആകാൻ ഒരു 1 മന്ത്, പിന്നീട് ഇങ്ങനെ ആഴ്ചകൾ അങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 2 മാസമായി. അപ്പം ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ എന്നെ കൊണ്ടുപോയ നഴ്സിംഗ് ഹോമിലും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് അപ്ഡേഷൻസ്. അങ്ങനെ എൻ്റെ ഏജൻസിയൊക്കെ സഹായിച്ച് തൽക്കാലത്തേക്ക് എന്നെ വേറൊരു സ്ഥലത്തേക്ക്, ആ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു ഗ്രൂപ്പ് കോർക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കും ഒരു 3 വീക്സ് എന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പം തൽക്കാലം ജോലി ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഞാൻ അതിനോട് ഓക്കെ പറഞ്ഞു. മൂന്നാഴ്ച എന്നുള്ളത് 1 മാസം 1.5 മാസം അങ്ങനെ പോയി. കാരണം എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് എനിക്ക് പൈസ അയച്ച് തന്നിട്ടായിരുന്നു ആദ്യ സമയങ്ങളിലൊക്കെ ഞാൻ റെൻറ്റ് കൊടുത്തിരുന്നത്. പക്ഷേ എനിക്ക് ആ സമയത്ത് എന്നെ സഹായിക്കാനായിട്ട് നല്ലൊരു ഫാമിലിയെ എനിക്ക് പരിശുദ്ധ അമ്മ അവിടെ ഒരുക്കി. അവരുടെ കൂടെ ഞാൻ താമസിച്ചു. ഏറ്റവും നല്ല രീതിയിൽ അവരെന്നെ കെയർ ചെയ്തു. അങ്ങനെ 3 ആഴ്ചയായി, 4 ആഴ്ചയായി, 1 മാസം 2 മാസം ഒക്കെ കഴിഞ്ഞിട്ടും എനിക്ക് എന്നെ കൊണ്ടുവന്ന നഴ്സിംഗ് ഹോമിലേക്ക് എനിക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുന്നില്ല. അതിനിടയിൽ അയർലൻഡിൽ നമുക്ക് വീണ്ടും നമ്മുടെ കുറേ പേപ്പർ വർക്ക്സ് ഉണ്ട്. ഫാമിലിനെ കൊണ്ടുവരാനുള്ള പ്രോസസ്സിങ് തുടങ്ങണമെങ്കിൽ ഇനിയും കുറേ പേപ്പർ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാനങ്ങനെ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് തീർത്തും താല്പര്യമില്ലായിരുന്നു അയർലൻഡ്. കാരണം പരിശുദ്ധ അമ്മ പ്രത്യേകം തിരഞ്ഞെടുത്ത് തന്ന ഒരു സ്ഥലമായിരുന്നു അയർലൻഡ്. കാരണം ഞാൻ ജെറീക്കോ പ്രാർത്ഥനയും അതുപോലെ അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ് ഈ തടസ്സപ്പെട്ട് കിടക്കുമ്പോഴെല്ലാം ഞാൻ എപ്പോഴും അയർലൻഡ് എന്ന് പറയുന്ന രാജ്യമായിരുന്നു കേട്ടോണ്ടിരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് വന്ന് ഞാൻ അയർലൻഡിലേക്ക് പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീണ്ടും ഇങ്ങനെ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പം ഞാനും ഹസ്ബൻഡും എപ്പോഴും സംസാരിക്കുന്നത് നമുക്ക് തിരിച്ചു പോകാം, നമുക്ക് തിരിച്ച് മസ്കറ്റിലേക്ക് പോകാം, നമ്മൾ പ്രതീക്ഷിക്കുന്ന ഡേറ്റ് എല്ലാം കഴിഞ്ഞു പോവാം. അപ്പം ഞങ്ങൾ അങ്ങനെ തന്നെ അങ്ങ് വിചാരിച്ചു തിരിച്ച് മസ്കറ്റിൽ പോകാം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മെയ് മാസം, അപ്പോൾ ഈ മെയ് മാസം തീരുന്നതിന് മുൻപ്, പരിശുദ്ധ അമ്മയുടെ മെയ് മാസം തീരുന്നതിന് മുൻപ് എനിക്കൊരു കൃത്യമായ ഉത്തരം കിട്ടണം. ആദ്യമേ എന്നെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ നഴ്സിംഗ് ഹോമിലാണോ അതോ തൽക്കാലത്തേക്ക് എന്നെ മൂവ് ചെയ്ത ഈ നഴ്സിംഗ് ഹോമിലാണോ ഞാൻ നിൽക്കേണ്ടത്? അപ്പം അങ്ങനെ ഒരു മെയ് മാസം എന്നുള്ള ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അവിചാരിതമായി മെയ് മാസം 23 ഞാനന്ന് പരിശുദ്ധ അമ്മ നോക്കിൽ നോക്ക് പള്ളിയിൽ പോകാനൊരു സാഹചര്യം ഉണ്ടായി. അത് നമ്മുടെ വേളാങ്കണ്ണി പോലെ ഒരു പള്ളിയാണെന്ന് മാത്രമേ എനിക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അന്ന് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അന്ന് എനിക്ക് വളരെ വ്യക്തമായി എനിക്ക് മനസ്സിലായി. കാരണം പരിശുദ്ധ അമ്മ എന്നെ സംരക്ഷിച്ചു കൊള്ളാമെന്നുള്ള പൂർണ്ണ ഉറപ്പോടുകൂടിയാണ് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയതെന്നുള്ളത് എനിക്ക് അന്നാണ് മനസ്സിലായത്. കാരണം എൻ്റെ ജീവിത പങ്കാളിയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അതുപോലെ ഒരു 2019 May 23 ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇങ്ങനെ ജോയിൻ ചെയ്തു. അപ്പോൾ പിന്നീടുള്ള ഞങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം ഹസ്ബൻഡ് പറയുന്നത് എനിക്കിപ്പം മസ്കറ്റിൽ നല്ലൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, നീ യെസ് പറഞ്ഞാൽ മാത്രം മതി, അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ എന്നിട്ടും ഞാൻ പറഞ്ഞു ഇത്രയും പ്രയാസങ്ങളെ അതിജീവിച്ച് നമ്മൾ എക്സാം പാസ്സായി, പിന്നെ ഇപ്പം കിട്ടാതിരുന്ന ജോലി ഇപ്പം കിട്ടി, സാരമില്ല, നമുക്ക് ഈ കോർക്കിലായാലും നമുക്ക് നിൽക്കാം എന്ന് പറഞ്ഞു. പുള്ളിക്ക് മനസ്സുകൊണ്ട് താല്പര്യം ഇല്ലായിരുന്നു. പക്ഷേ എങ്കിലും ഉടമ്പടി എടുത്തത് കൊണ്ടും പരിശുദ്ധ അമ്മ എന്നെ ഇങ്ങനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടും എനിക്ക് അതിനകത്തുനിന്ന് തിരിച്ച് പിന്നേക്ക് ഒരു കാല് വയ്ക്കാനായിട്ട് മനസ്സ് വന്നില്ല. അങ്ങനെ ഞാൻ മെയ് മാസം എന്നുള്ള ഡേറ്റ് ഇട്ട് മാസം ഇട്ട് പ്രാർത്ഥിച്ചു. കൃത്യം മെയ് 30-ാം തീയതി എനിക്ക് ഇമെയിൽ വന്നു. ജൂൺ പകുതിയോടുകൂടെ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ആദ്യമേ പോസ്റ്റ് ചെയ്തിരുന്ന നേഴ്സിംഗ് ഹോമിലേക്ക് വരാൻ. അങ്ങനെ ജൂൺ 23 ഞാൻ അവിടെ ജോയിൻ ചെയ്തു. അവിടെയാണ് ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നത്. പിന്നീട് എനിക്ക് വീടെന്ന് പറയുന്ന ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഇത്രയും ഡിലേ ആയിപ്പോയി, 2 മാസം സ്റ്റക്കായി, പിന്നെ 2.5 മാസം അവിടെയായി. അപ്പോൾ എനിക്ക് വീട് പെട്ടെന്ന് ഫാമിലീനെ കൊണ്ടുവരണം, അതുകൊണ്ട് വീട് തപ്പിയിട്ടൊന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം അവിടെയുള്ള എനിക്ക് പരിചയമുള്ള എല്ലാ വ്യക്തികളോടും ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്കൊരു വീട് വേണം, വീട് വേണം. അപ്പോൾ അവരെല്ലാവരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഐറിഷുകാരോടൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു അറ്റ് the moment ഇവിടെ വീടില്ല. കാരണം യൂറോപ്യൻ കൺട്രീസിലൊക്കെ ആൾക്കാർ വർദ്ധിക്കുന്നതല്ലാതെ അവിടെ ഇങ്ങനെ വീടോ ഫ്ലാറ്റോ ഒന്നും വർദ്ധിക്കുന്നില്ല. അപ്പം അവരെല്ലാവരും ഒരേ സ്വരത്തിൽ എന്നോട് പറഞ്ഞു ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല എന്നാണ്. അപ്പം പിന്നെ അതുപോലെ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റ് ചോദിക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ഏജൻസി വഴി മെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഓരോ ഏജൻസിനെയും ഞാൻ കോണ്ടാക്ട് ചെയ്തു. ഒരു 300-ലധികം ഇമെയിൽ ഞാൻ അയച്ചു. അതിനകത്തെ കണ്ടിന്യൂസ് എനിക്ക് ഓഫുള്ള ദിവസങ്ങളെല്ലാം ഞാൻ ഈ ഒരു പരിപാടിയാണ്, മെയിൽ അയക്കുക, ഫോൺ വിളിക്കുക, അതാണ് എൻ്റെ മെയിൻ പരിപാടി. അപ്പം അതിനകത്ത് ഒരേ ഒരു വ്യക്തി എനിക്ക് തിരിച്ച് ഇമെയിൽ ചെയ്തു. അവർ പറഞ്ഞത് എത്ര പേരുണ്ട്? ഞാൻ പറഞ്ഞു husband and I have 2 kids. അപ്പോൾ അവർ പറഞ്ഞു this is not suitable for you because you have 2 kids. കൊച്ചു കുട്ടികളുള്ള മക്കൾക്ക്, കൊച്ചു കുട്ടികളുള്ളവർക്ക് പ്രത്യേകിച്ച് അവർ വീട് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം വീട് വൃത്തികേടാക്കിയിടുന്നത് കൊണ്ട്. അങ്ങനെ ഒരു ഇമെയിലാണ് എനിക്ക് 300 ഇമെയിൽ അയച്ചിട്ട് എനിക്കൊരു റിപ്ലൈ കിട്ടിയത്. അങ്ങനെ എനിക്ക് മനസ്സിലായി ഞാൻ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഒരു ഓഗസ്റ്റ് അല്ലെങ്കിൽ ഒരു സെപ്റ്റംബറോട് കൂടി എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെയും ഹസ്ബൻഡിനെയും കൊണ്ടുവരണം, കാരണം ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആകും, കുഞ്ഞുങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാകും. അങ്ങനെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി പത്രിക, അത് ഉടമ്പടി എടുത്തതിൻ്റെ ഒരു പ്രൂഫ് എന്നായിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. പക്ഷെ എന്നാൽ അതിന് വലിയ വിലയുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഈ ഉടമ്പടി പത്രിക എടുത്തു വെച്ച് കഴിഞ്ഞ വർഷത്തെ ജപമാല റാലിയിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങളുടെ കാറെ ഒട്ടിക്കാനായിട്ട് ഞാൻ മാതാവിൻ്റെ ജപമാല റാലിയുടെ ഒരു നോട്ടീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കൊണ്ടൊക്കെയാണ് ഞാൻ അയർലൻഡിൽ പോയത്. അതുപോലെ ഇവിടുന്ന് വീടും പിന്നെ ഒരു കാറുമൊക്കെ ആഗ്രഹിച്ച് ഞാൻ കീ ചെയിൻ മേടിച്ചുകൊണ്ട് പോയി. അതുപോലെ നോക്കി പോയപ്പോഴും ഞാൻ അവിടുന്ന് ഒരു വീട് ആഗ്രഹിച്ച് ഒരു കീ ചെയിൻ മേടിച്ചു. അപ്പോൾ ഈ കീ ചെയിനും പിന്നെ എൻ്റെ ഉടമ്പടി പത്രികയും അതുമെല്ലാം എടുത്ത് ഈ മാതാവിൻ്റെ ഈ നോട്ടീസിൽ ഞാൻ ഒരു ഡേറ്റ് ഇട്ട് ലെറ്റർ എഴുതി മാതാവിനോട് പറഞ്ഞു, മാതാവേ ഓഗസ്റ്റ് 15-നുള്ളിൽ എനിക്ക് വീടിനെക്കുറിച്ചൊരു അപ്ഡേഷൻ തരണം. ഈ രണ്ട് കീ ചെയിനും ഞാൻ ജപമാലയിൽ പ്രത്യേകമായിട്ട് അഞ്ചാമത്തെ രഹസ്യം ചൊല്ലുമ്പോൾ ഈ കീ ചെയിനും ഉടമ്പടി പത്രികയും ഉയർത്തിപ്പിടിച്ച് ഈശോയുടെ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അപ്പം അങ്ങനെ ഏകദേശം ഓഗസ്റ്റ് 10 ഒരാളും എന്നെ കോണ്ടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടൊരു റിപ്ലൈ തരുന്നില്ല. അപ്പം ഓഗസ്റ്റ് 21-നാണ് പരിശുദ്ധ അമ്മ നോക്കിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പം ഞാൻ ആ ഒരു ഡേറ്റും കൂടെ അതിനകത്ത് കൂട്ടിച്ചേർത്തു. അപ്പം ഈ ഓഗസ്റ്റ് 15ഉം ഓഗസ്റ്റ് 21ഉം അങ്ങനെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു വിശ്വാസത്തോടു കൂടെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഓഗസ്റ്റ് 8-ാം തീയതിയിലെ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്കൊരു കാര്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ ആവലാതിപ്പെടേണ്ട, നിങ്ങൾ അതിനെക്കുറിച്ച് കണ്ണീര് ഒരുപാട് കരഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്ക് ഉടമ്പടിയിലൂടെ കിട്ടിയിരിക്കുന്നത് പച്ചത്തിരിയല്ലേ. അപ്പം അതുപോലെ ഈ രണ്ട് തിരികളും കത്തിച്ചു വെച്ചിട്ട് ആയിരുന്നു ഞാൻ അഞ്ചാമത്തെ രഹസ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ അന്ന് മുതൽ ജോസഫ് അച്ഛൻ ഇവിടെ ലിമറിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ധ്യാനത്തിന് വരുന്നുണ്ടെന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റി. അപ്പം ഞാൻ അവിടുത്തെ ധ്യാനം ഏറ്റവും നല്ല രീതിയിൽ നടക്കണമെന്നും അഖണ്ഡ ജപമാല റാലിയെക്കുറിച്ചും ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഈ ഏറ്റവും വലിയ വിഷയം ഞാനങ്ങ് മാറ്റിവെച്ചു. അത് ഏകദേശം ഈ പറയുന്ന ഓഗസ്റ്റ് 8-ാം തീയതിയാണ്. അതിനുശേഷം ഞാൻ ഈ വീടെന്ന് പറയുന്ന വിഷയം ഏറ്റവും അത്യാവശ്യമായിട്ട് ഞാൻ കണക്കാക്കി പ്രാർത്ഥിച്ചില്ല. അതിനുശേഷം കൃത്യം ഞാൻ ഇട്ട ഈ ഡേറ്റിൽ ഓഗസ്റ്റ് 15-ാം തീയതി ഒരാൾ എന്നെ എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുകയാണ്, നിനക്ക് വീട് കിട്ടിയോ? ഞാൻ പറഞ്ഞു എനിക്ക് വീട് കിട്ടിയിട്ടില്ല, എൻ്റെ കയ്യിലൊരു വീടുണ്ട്, 3 ബെഡ്റൂം, ഇത്ര രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഇത്രയും അഫോർഡബിൾ അല്ല. ഞാനത് അപ്പം തന്നെ നോ പറഞ്ഞു. ഞാനത് മറന്നു പോവുകയും ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചത് എന്തായാലും ഉടമ്പടി വെച്ച വിഷയമാണ്, ഇത്രയും തീവ്രതയോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നത്, എനിക്കത് തീർച്ചയായിട്ടും സാധിച്ചു കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ 15-ാം തീയതിയാണ് ആ വ്യക്തി വന്ന് എന്നോട് ചോദിക്കുന്നത്. 19-ാം തീയതിയൊക്കെ ആയപ്പോഴത്തേക്കും ഈ വ്യക്തി വീണ്ടും എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചിട്ട് എന്നോട് പറയുന്നത്, നിനക്ക് ഞാൻ ഇച്ചിരിയും കൂടെ വില കുറച്ച് തരാം, നീ ഏതായാലും വീട് വന്ന് കാണാൻ പറഞ്ഞു. ആ പറഞ്ഞ വിലയും എനിക്ക് അഫോർഡബിൾ ആയിരുന്നില്ല. ബട്ട് ഞാൻ വീട് കാണാമെന്ന് ഓർത്തു. ഞാൻ അങ്ങനെ പോയി. കാരണം 15 എന്നുള്ള ഡേറ്റും കഴിഞ്ഞു, 21 ഡേറ്റ് ആകുന്നു. അപ്പോൾ 19-ാം തീയതി ഞാൻ ഈ വീട് കാണാൻ പോയപ്പോൾ ഞാൻ കാണുന്ന വീട് തുറന്ന് കാണുന്നതേ ഒരു ഉണ്ണീശോയുടെ രൂപമാണ്. പിന്നെ നിറയെ ആ വീട് മുഴുവൻ ഈശോയുടെയും മാതാവിൻ്റെയും ചിത്രങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചു ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ഞാൻ എന്തായാലും ഇത് എടുക്കുവാണ്. കാരണം മനോഹരമായ ഒരു വീടാണ്, 3 ബെഡ്റൂം, നിറയെ ഈശോയുടെ രൂപങ്ങൾ, മാതാവിൻ്റെ രൂപങ്ങളൊക്കെയാണ്. അപ്പം ഇതെനിക്ക് തോന്നി ഇത് പരിശുദ്ധ അമ്മ എനിക്ക് തന്നത് തന്നെ, ബാക്കി കാര്യങ്ങളെല്ലാം അമ്മ ക്രമീകരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ സെപ്റ്റംബർ, ഞാൻ ഈ ചോദിച്ച 2 ഡേറ്റിൻ്റെയും ഇടയിൽ എനിക്ക് ആ ഭവനം ലഭിച്ചു. ഈ സെപ്റ്റംബർ 5-ാം തീയതി എനിക്ക് വീടിൻ്റെ കീ കിട്ടി. ഞാനങ്ങനെ പിന്നെ ഹസ്ബൻഡിനെയും ഈ സാക്ഷ്യം നേരിട്ട് പറയാൻ വേണ്ടിയിട്ടും എൻ്റെ ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ഇന്ന് അയർലൻഡിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇന്ന് വെളുപ്പിനെയാണ് ഞാൻ ലാൻഡ് ചെയ്തത്. ഞാൻ കൃപാസനത്തിലേക്കാണ് വരുന്നത്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ പ്രത്യേകിച്ച് അവിടെ ആയത് കാരണം എനിക്ക് പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളോടും ഞാൻ കൃപാസനം മാതാവിനെ കുറിച്ച് പറയാറുണ്ട്. അവിടെ ഇവിടുന്ന് പോയപ്പോഴത്തേക്കും ഇംഗ്ലീഷ് കൃപാസനം പത്രമാണ് ഞാൻ കൊണ്ടുപോയത്. അതൊക്കെ ഐറിഷുകാർക്ക് ഞാൻ കൊടുക്കുകയും മാതാവിൻ്റെ ലോക്കറ്റ് ഞാൻ ആദ്യമായി അയർലൻഡിൽ ലാൻഡ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ അവിടെ കണ്ട വ്യക്തിക്ക് ഞാൻ കൃപാസനം കാശുരൂപമൊക്കെ കൊടുത്തു. അങ്ങനെ അവർക്കും മാതാവിനോട് ഭക്തിയുണ്ട്. അപ്പോൾ അവർക്ക് മാതാവിനെ കൊടുത്തപ്പോൾ വലിയ സന്തോഷമാണ്. പിന്നെ അതുപോലെ നല്ല ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള നഴ്സുമാർ, കെയറേഴ്സ് ഒക്കെ ആയിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റാതെ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവരോടെല്ലാം പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാനും അവർക്ക് ചേരുന്ന വിധത്തിലുള്ള ടെസ്റ്റിമണീസ് ഞാൻ അയച്ചു കൊടുക്കാനും ഒക്കെ എനിക്ക് അങ്ങനെ പരിശുദ്ധ അമ്മയെ എനിക്ക് കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് എനിക്ക് വേണ്ടി കൃപാസനം പത്രമൊക്കെ വാങ്ങിച്ച് അദ്ദേഹവും എനിക്ക് വേണ്ടി പത്രം അറിയാത്തവരെ അറിയിക്കുവാനും അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അദ്ദേഹം ശ്രമിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.
മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു. എന്നാൽ അത് വീണില്ല, എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 25-ാം തിരുവചനമാണ്. ഉടമ്പടി വഴി നമുക്ക് ലഭിക്കുന്ന സംരക്ഷണവും പ്രതിരോധവും ഒക്കെയാണ് നാം അനുഭവ സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നത്.
തൻ്റെ ജീവിതത്തിൽ ഇത് മൂന്നാമത്തെ ഉടമ്പടി സാക്ഷ്യമാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകളിവിടെ പറയുന്നതെന്ന് പറയുകയുണ്ടായി. ഇതിനു മുമ്പ് തനിക്ക് കിട്ടിയ കൃപകൾ അതിനെല്ലാം നന്ദി പറഞ്ഞ് വീണ്ടും അയർലൻഡിലേക്ക് പോയി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനിയെല്ലാം സ്മൂത്ത് ആണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അയർലൻഡ് രജിസ്റ്റേർഡ് നേഴ്സിങ്ങിൻ്റെ എക്സാം ഈ മകൾ അറ്റൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. എന്നാൽ അവിടെ അത് ആദ്യത്തെ അറ്റംപ്റ്റിൽ ക്ലിയർ ആകുന്നില്ല. തന്നേക്കാൾ യോഗ്യതയുള്ളവരും ഒത്തിരി പ്രൊഫഷണലി ഒക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ എഡ്യൂക്കേറ്റഡ് ക്വാളിഫൈഡ് ആയിട്ടുള്ളവരൊക്കെ രണ്ട് അറ്റംപ്റ്റിലും ക്ലിയർ ആകാതെ പോകുന്നത് പിന്നീട് സെക്കൻഡ് അറ്റംപ്റ്റിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ തനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി ക്ലിയർ ആക്കുവാൻ സാധിച്ചു, പാസ്സാകാൻ തനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഈ മകളിവിടെ പറഞ്ഞു. പിന്നീട് ജോലിയില്ല, ഒരു മാസത്തോളം ജോലിയില്ല. ഹസ്ബൻഡ് ഇവിടെ നിന്നും പൈസ അയച്ചു കൊടുക്കേണ്ട ഒരവസ്ഥ വരെയും വരുന്നു. പിന്നീട് ജോലി ലഭിക്കുന്നു. എന്നാൽ അത് താൻ ഉദ്ദേശിച്ച സ്ഥലത്തല്ല, അവിടെ നിന്നും വീണ്ടും വേറൊരു സ്ഥലത്തേക്ക്. അത് കുറച്ച് ആഴ്ചകളെന്ന് പറഞ്ഞത് പിന്നീട് മാസങ്ങളാകുന്നു. അങ്ങനെയൊക്കെ എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മാത്രം. എന്നാലും താൻ തൻ്റെ ഉടമ്പടിയിൽ നിന്ന്, ഉടമ്പടി ജീവിതത്തിൽ നിന്ന്, പ്രാർത്ഥനയിൽ നിന്നൊന്നും പിന്മാറുവാൻ ഒട്ടും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഈ മകളുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നമുക്ക്, ഈ അനുഭവ സാക്ഷ്യത്തിൽ നമുക്ക് നാം പ്രത്യേകമായി നോട്ട് ചെയ്യേണ്ടത് അതാണ്. അങ്ങനെ പിന്നീട് സ്ഥിരമായി തന്നെ 2.5 മാസമായപ്പോൾ പിന്നീട് സ്ഥിരമായി തന്നെ ജോലി ലഭിക്കുകയാണ്. അതിനുശേഷം ഒരു അക്കോമഡേഷൻ അവിടെ വേണം, വീടിൻ്റെ കാര്യമൊക്കെ നാം കേട്ടു. എന്നാൽ അവിടെയും പ്രശ്നങ്ങളൊക്കെ ആകുന്നു. 300ഓളം മെയിൽ അയച്ചു എന്നാണ് പറയുക. ഒരു പോസിറ്റീവ് റിപ്ലൈ ഒന്നും എങ്ങും നിന്നും കിട്ടുന്നില്ല. പിന്നീടൊരു റിപ്ലൈ കിട്ടുമ്പോൾ അത് അഫോർഡബിൾ അല്ലാത്ത ഒരു എമൗണ്ടിലാണ് പിന്നീട് വരുന്നത്. അത്രയും പൈസ കൊടുക്കണം ആ വീടിന് വേണ്ടിയിട്ട്. അപ്പോഴത് ഈ മകള് റിജക്റ്റ് ചെയ്യുകയും വീണ്ടും തൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് ഇനി ഇത് അമ്മ ഏറ്റെടുത്ത കാര്യമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ നമ്മോട് പറയുന്നത് അതാണ്. നാം പ്രാർത്ഥിച്ചിട്ട് കൂടെ കൂടെ പ്രാർത്ഥിച്ചിട്ടും നമുക്ക് കിട്ടാത്ത കാര്യങ്ങളാണെങ്കിൽ അത് ഈശോ ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. അങ്ങനെ ഈ മകള് അതിലങ്ങ് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പിന്നീട് തൻ്റെ പ്രാർത്ഥനകളൊക്കെ മറ്റ് നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടായി.
അതുമാത്രമല്ല, തൻ്റെ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ട ഓരോ ചെറിയ കാര്യം പോലും, അതായത് അഖണ്ഡ ജപമാല റാലിയിൽ തങ്ങളുടെ വാഹനത്തിൽ ഒട്ടിച്ചിരുന്ന നോട്ടീസ് പോലും ഈ മകൾ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. എല്ലാം ഈ മകൾക്ക് ഒരു പ്രചോദനത്തിൻ്റെതായ ഒരു രേഖയാക്കി ഈ മകൾ മാറ്റുകയാണ്. ഉടമ്പടി പത്രം നാം രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, നമ്മുടെ പേര്. ആ ഉടമ്പടി പത്രം നമ്മുടെ പോക്കറ്റിൽ നാലായിട്ട് മടക്കിയിടാനുള്ളതല്ല, ചിലപ്പോഴൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉടമ്പടി പത്രം പോലും നാം രജിസ്റ്റർ ചെയ്യുകയാണ്, കർത്താവുമായിട്ടുള്ള ഒരു കരാറ്. അതുപോലും എത്രമാത്രം ഭവ്യതയോടെയാണ് ഈ മകൾ നോക്കി കണ്ടത് എന്നുള്ളതാണ് നാം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ തനിക്ക് പിന്നീട് എങ്ങനെ കീ ചെയിനുമൊക്കെ ആയിട്ട് പോയി ആ മകൾ പ്രാർത്ഥിച്ച രീതിയൊക്കെ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നാം കേട്ടു. അങ്ങനെ സ്വന്തമായിട്ട് പിന്നീട് ഒരു ഹൗസ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിന് തന്നെ ഒരു ഹൗസ് ലഭിക്കുന്നു. അങ്ങനെ തങ്ങളുടെ സാക്ഷ്യം പറയുന്നതിന് ഈ മകൾ ഇന്ന് ഇവിടെ അയർലൻഡിൽ നിന്ന് രാവിലെ വന്നു. ഇവിടെ വന്ന് ഇപ്പോൾ ഈശോയെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് തൻ്റെ സാക്ഷ്യത്തിലൂടെ ഈശോയ്ക്കും അമ്മയ്ക്കും സാക്ഷിയാകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.